ഹായ് ഗായ്സ്, സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. നാട്ടിലിപ്പോൾ മഴയൊക്കെ മാറി കുറച്ച് വെയിലാന്നൊക്കെ പറയുന്നത് കേട്ടു വീട്ടിൽ വിളിച്ചപ്പം. അല്ലെങ്കിൽ ഭയങ്കര മഴയായിരുന്നില്ലേ? ഇവിടെ ഇപ്പം നല്ല വെതറാണ്. എന്തായാലും ചൂട് ഭയങ്കരമായിട്ട് കൂടുതലാണ്. ഇന്നലെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്നലെയൊക്കെ ജോലിക്ക് പോയിട്ട് ഇങ്ങനെ ഉരുകിയിട്ടാണ് വന്നത്. കറക്റ്റ് നാട്ടിലത്തെ ഫീലായിരുന്നു. എന്നിട്ടിങ്ങനെ ഞാൻ പറയായിരുന്നു, അയ്യോ ഇപ്പോൾ കാനഡ ഇന്ത്യ പോലെ ആയി തുടങ്ങിയോ, കാരണം അത്രയും ചൂടായിരുന്നു. എന്നിട്ട് തിരിച്ചു വന്നൊന്ന് കുളിച്ചപ്പോഴാണൊന്ന് ഫ്രഷായി. അത് കഴിഞ്ഞ് സുഖമായി ഉറങ്ങി. ഇന്നിപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ ഓഫാണ് ഇന്ന്. അപ്പം പ്രത്യേകിച്ചിട്ട് അങ്ങനെ കുറച്ച് സ്ലോ ആയിട്ട് തന്നെ ഞാൻ എല്ലാ എൻ്റെ ഓഫ് ഡേയ്സ് തുടങ്ങാറ്. കാരണം അല്ലാത്ത ദിവസം നമ്മളെപ്പോഴും രാവിലെ എണീറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കി അങ്ങനെ അങ്ങനെ പോകുന്നതല്ലേ. ഇന്ന് ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് നന്ദുവാണ്. അപ്പോൾ നന്ദു പറഞ്ഞു അരമണിക്കൂറിനുള്ളിൽ ഫുഡ് റെഡി, നീ ജസ്റ്റ് വരിക കഴിക്കുക മാത്രമേ ഉള്ളൂ. ഇന്ന് ഉപ്മാവാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നാണ് പറഞ്ഞേ. പിന്നെ ഏത്തപ്പഴം മറ്റേ നമ്മൾ ഈ റോസ്റ്റ് ചെയ്യില്ലേ ഗീയിലിട്ടിട്ട്, അപ്പം അതും ഞാൻ പറഞ്ഞു എനിക്ക് അതും കൂടെ കഴിക്കാൻ തോന്നുന്നു എന്ന് പറഞ്ഞു. നീ അവിടെ നിന്നോ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഓക്കേ, എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, വിളിക്കാൻ തുടങ്ങി. നമ്മൾ ഇന്ന് അത് കഴിക്കുന്നു. പിന്നെ നമ്മുടെ ഇന്നത്തെ മെയിൻ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ലഞ്ചിനൊന്ന് പുറത്തു പോയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പം ഇവിടെ അടുത്തൊരു ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, ലേക്കിനോട് ചേർന്നിട്ട്, ബോട്ട് ഹൗസ് എന്നാണ് അതിൻ്റെ പേര്. ഞാൻ ഒരു തവണ അവിടെ പോയായിരുന്നു. പക്ഷെ അന്ന് ഞാൻ പോയപ്പോൾ ഭയങ്കര രാത്രിയായിപ്പോയി. അപ്പോൾ അവിടുത്തെ വ്യൂ ഒന്നും നമുക്ക് അങ്ങോട്ട് ആസ്വദിക്കാനൊന്നും പറ്റില്ല. അത് ഞങ്ങളുടെ ഒരു ഫ്രണ്ട്സ് വന്നപ്പോൾ അവരോട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി കഴിക്കാൻ പോയി എന്നുള്ളൂ. പക്ഷെ ഫുഡ് അടിപൊളിയായിരുന്നു. പിന്നെ ആംബിയൻസിൻ്റെ അത്ര നമുക്ക് ഇതാക്കാൻ പറ്റിയില്ല, ആസ്വദിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഓർത്തു നമുക്ക് ഒന്നുകൂടെ പോവാം, ഞാൻ നിങ്ങളെയും കാണിക്കാമല്ലോ. അപ്പം നമുക്കേതായാലും ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, എന്നിട്ട് നമുക്ക് പിന്നെ അങ്ങോട്ട് പോകുന്ന വിശേഷങ്ങൾ കാണാം. അപ്പം നന്ദു ഉപ്പുമാവ് റെഡിയാക്കി ഗൈസ്, കണ്ടോ? കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. നമുക്കിനി കഴിക്കുന്നു.
കഴിക്കാനും നല്ലതാ.
ഓക്കേ, നമ്മളിവിടെ ഇത് ഒരു ഷെയർഡ് കിച്ചൺ ആൻഡ് ഡൈനിങ് ആണ്. അതുകൊണ്ട് ആക്ച്വലി ഇവിടെ എല്ലാവരും കൂടെ ഷെയർ ചെയ്യുന്നതുകൊണ്ട് കുറച്ച് കൺജസ്റ്റഡാ. പക്ഷെ ഇന്നിപ്പം നമ്മൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. അപ്പം ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവുണ്ട്, ഞാൻ പറഞ്ഞ പോലെ ബനാന ഗീയിലിട്ട് പൊരിച്ചത്. നമ്മൾ ഏത്തപ്പഴമാണ്, ഏത്ത ഏത്തപ്പഴം എന്നാ പറയും ഞാൻ ഞങ്ങളെ കണ്ണൂർ ഇതിന് നേന്ത്രപ്പഴം എന്നാ പറയാം. പിന്നെ കടലയുണ്ട്, ബൂസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മളെപ്പോഴും കഴിക്കാൻ നേരത്ത് കുറച്ച് പഴയ വീ സിനിമയൊക്കെ കണ്ടുകൊണ്ടാണ് കഴിക്കാനിരിക്കാറ്. അപ്പം നമുക്ക് കഴിക്കാം.
ആ അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. മറ്റേ ഞാൻ നേരത്തെ പറഞ്ഞില്ലല്ലോ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണെന്ന്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷം പിന്നെ കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടിരുന്നു. ഞാൻ പിന്നെ കുറച്ച് ലേസി ആയി ഇങ്ങനെ ഫോണിൽ കുറച്ചിങ്ങനെ റീൽസൊക്കെ സ്ക്രോൾ ചെയ്തു, അതും ഇതൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്ന് സമയം പോയി. പിന്നെ കുറച്ച് ജോലിക്ക് അപ്ലൈ ചെയ്തു. അങ്ങനെ ഇപ്പം ഇപ്പം ഇവിടെ സമയം ഏകദേശം മൂന്നേകാലായിട്ടുണ്ട്. ഞാൻ ഓർത്തു ഒത്തിരി ലേറ്റ് ആക്കണ്ട, കുറച്ച് നമുക്ക് വെളിച്ചമൊക്കെ ഉള്ള സമയത്ത് എന്നാലേ നമുക്ക് കറക്റ്റ് വ്യൂ കിട്ടുള്ളൂ. അപ്പം ഞാൻ എടുക്കാൻ വീഡിയോ എടുക്കണമെങ്കിലേ, അപ്പം അതുകൊണ്ട് ഞാൻ നമുക്കെന്നാൽ ഇപ്പം റെഡി ആവാമെന്ന് ഓർത്തു. അപ്പം ഞാൻ പെട്ടെന്ന് റെഡിയാവും. ഞാനിപ്പോൾ ഇവിടെ മോയ്സ്ചറൈസറാണ് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. എപ്പോഴത്തെയും പോലെയല്ല, ഇന്ന് കുറച്ച് നല്ല രീതിക്ക് ഒരുങ്ങിയിട്ട് പോകാമെന്ന് ഓർത്തു. കാരണം എന്ന് വെച്ചാൽ എപ്പോഴും നമ്മളിങ്ങനെ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഫുഡൊന്നും അങ്ങനെ കഴിക്കുന്ന ഒരു രീതിയില്ല ഞാൻ എനിക്ക് പൊതുവെ. അപ്പോൾ ഞാൻ വളരെ ഒക്കേഷണലി ആണ് ഇങ്ങനെയൊക്കെ പോവാറ്. അപ്പോൾ ഞാൻ ഓർത്തു നല്ല രീതിക്ക് ഒരുങ്ങാം. അപ്പോൾ ഞാൻ ഇന്ന് ഫൗണ്ടേഷനും അതുപോലെ കൺസീലറും അതൊക്കെ ഇട്ടിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഫൗണ്ടേഷനൊക്കെ ഞാൻ സെഫോറയിൽ നിന്നാണ് കേട്ടോ മേടിച്ചത്. ഇതാണെങ്കിൽ ആദ്യം ഞാൻ എൻ്റെ സ്കിൻ ടെസ്റ്റ് ചെയ്തു. എന്നിട്ട് നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള സാധനങ്ങളാണ് കിട്ടുന്നത്. അതാകുമ്പോൾ എന്ന് വെച്ചാൽ ഭയങ്കര മിനിമലായിരിക്കും. നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നുണ്ടാവും, ഞാനിത് ഇട്ടിട്ടായാലും നമുക്കങ്ങനെ ഒത്തിരി ഒരു ഭയങ്കരമായിട്ട് മേക്കപ്പ് ഇട്ട പോലത്തെ ഒരു ഫീല് വരത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു മിനിമലിസ്റ്റിക് രീതിയിൽ ചെയ്യുന്നതാണ് എനിക്ക് പൊതുവേ ഇഷ്ടം. അപ്പോൾ ഞാനത് ചെയ്തു. ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് എൻ്റെ കണ്ണെഴുതുകയാണ്. കണ്ണെഴുതുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മളൊരു പേഴ്സണാലിറ്റി തന്നെ ഒരു അപ്ലിഫ്റ്റ് ആവുന്ന പോലെയാണ് കണ്ണെഴുതലും ലിപ്സ്റ്റിക് ഇടലും അതുപോലെ ഐബ്രോ സെറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ പകുതിയിലധികം ഒരു കോൺഫിഡൻസ് നമുക്ക് വരും. അപ്പം ഞാൻ ഒരിക്കലും എവിടെ ചെന്നാലും ഞാൻ കണ്ണെഴുതാതിരിക്കാറില്ല. പിന്നെ ഇച്ചിരി ബ്ലഷ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബ്ലഷ് എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിലിരിക്കുന്ന ലിപ്സ്റ്റിക് വെച്ചിട്ട് ഞാൻ ചെയ്യുന്നത്. പ്രത്യേകിച്ചൊരു ബ്ലഷൊന്നും ഞാൻ മേടിച്ചിട്ടില്ല. അപ്പോൾ കാരണം എന്ന് വെച്ചാൽ എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എപ്പോഴും ഇതൊന്നും യൂസ് ചെയ്യാറില്ല. പിന്നെ എൻ്റെ കയ്യിലെ ഈ സ്പോഞ്ചിൻ്റെ ഇത് വെച്ചിട്ട് ഞാനതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മുടി റെഡിയാക്കാം. മുടിയെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിക്ക് കുളിച്ച് ഒതുക്കി വെച്ചിട്ടല്ലേ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അതിനെ ഒന്ന് കോമ്പ് ചെയ്തിട്ട് അതിനൊന്ന് നല്ല രീതിക്ക് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇന്ന് മുടി ഒന്ന് അയച്ചിട്ടിട്ടാണ് പോകുന്നത്, ഫുള്ളായിട്ടല്ല, ജസ്റ്റ് ഒന്ന് ഒരു രണ്ട് സൈഡും ക്ലിപ്പ് ഇട്ടിട്ട് ആണ് ഞാൻ പോകുന്നത്. കാരണം അയച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഫുഡൊക്കെ കഴിക്കാൻ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഇന്ന് റെഡി ആയിട്ടുള്ളത്. ഓക്കെ ഗൈസ്, ഞാൻ റെഡി, നമുക്ക് ഇറങ്ങാം. നന്ദു ഓൾറെഡി റെഡിയായി അവിടെ നിൽക്കുന്നുണ്ട്. ഇല്ലേ നന്ദു ഓൾറെഡി ഇതേ കാറിലുണ്ട്. നമ്മൾ കേറുവാ.
ഇത് രണ്ടും അങ്ങോട്ട് വെക്കും. ചാവിയുണ്ട് അത്. ഇവിടുന്ന് ഒരു നാല് മിനിറ്റേ ഉള്ളൂ അടുത്ത വീട്ടിന്റെ. നമ്മളെത്തി. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ എത്തിയപ്പോൾ തന്നെ ലേക്ക് സൈഡിലുള്ള വ്യൂ നോക്കിയിട്ടാണ് കേട്ടോ സീറ്റിംഗ് പോയി ഇരുന്നത്. കാരണം നമുക്കിവിടെ വന്നാൽ എപ്പോഴും ഇവിടെ ഈ ഒരു ഈ ഒരു ലേക്ക് സൈഡായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റാറില്ല. കാരണം ഇത് ഇവിടെ ഒന്നാമത് സമ്മർ ടൈം ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കുള്ള ഒരു റെസ്റ്റോറൻറ്റാണ്. നമ്മളവിടെ പോയി ഈ- ഇരുന്ന് നമുക്കിങ്ങനെ ഒരു സീറ്റിംഗ് കിട്ടുന്നത് തന്നെ ഭാഗ്യമാണ്. ഇത് കണ്ടോ, ഇവിടെ നമ്മൾ ഇരിക്കാൻ പറഞ്ഞ തന്നെ ഇതാ, നല്ല വ്യൂ ഉള്ള ലേക്കിനോട് ചേർന്നിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ്. അതുകൊണ്ടാണ് ഇതിൻ്റെ പേര് ബോട്ട് ഹൗസ് എന്ന് തന്നെ. ഈ നമ്മൾ ഇരിക്കുമ്പം തന്നെ നമുക്ക് കിട്ടിയ ഒരു വ്യൂ അത്. അതുപോലെ ഇവിടുത്തെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം സീ റിലേറ്റഡ് അല്ലെങ്കിൽ സീ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഒ- ഒരു ഒരു മെനു ആണ്. അപ്പം ഫിഷ് ആയാലും അല്ലെങ്കിൽ ഷ്രിമ്പ് ആയാലും അല്ലെങ്കിൽ കലിമാരി ആയാലും അതും അല്ലെങ്കിൽ ലോബ്സ്റ്റർ അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം നമ്മൾ അങ്ങനത്തെ നമ്മ എപ്പോഴും ഓർഡർ ചെയ്യുന്ന കൂടാതെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ചില്ല് ചെയ്തിരിക്കുമായിരുന്നു. ഞാനൊരു ഓറഞ്ച് ജ്യൂസും നന്ദു ഒരു ഒരു സ്മോൾ ബിയറും വാങ്ങിച്ചിട്ട് ഞങ്ങളിങ്ങനെ എൻജോയ് ചെയ്തു. കാരണം ഇവിടെ വന്ന് ഫുഡ് കഴിക്കൽ മാത്രമല്ല, നമുക്കിങ്ങനെ ആ, ഒരു കുറച്ച് നേരം ചില്ല് ചെയ്തിരിക്കാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ്. അപ്പം നമ്മളങ്ങനെ ഫുഡ് ചെയ്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു. കാരണം അവർ ഓർഡർ ചെയ്ത് കിട്ടുന്നുണ്ടായിരുന്നു. ഇത് സാധനം വന്നു. ഇത് ഞാൻ ഓർഡർ ചെയ്ത സാധനത്തിൻ്റെ പേര് ഷ്രിംപ് തൊറഗാശി സ്റ്റിയർ ഫ്രൈഡ് റൈസ് ആണ്. ഇതൊരു ജാപ്പനീസ് ഫുഡാണ്. എനിക്കിത് കഴിച്ചപ്പോൾ തന്നെ ഒരു ടാങ്കി ഫീലായിരുന്നു. അതായത് ഒരു ഒരു ഭയങ്കര പുളി ഉണ്ടായിരുന്നു അതിന്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പുളിയും എരിവും ഒക്കെ മിക്സ് ചെയ്ത് കുറച്ച് സോസി ആയിരുന്നു. റൈസ് ആയാലും ഫുൾ ഡ്രൈ റൈസ് ആയിരുന്നില്ല. കഴിച്ചപ്പോൾ കുറച്ചിങ്ങനെ ഒരു ആ, കുറച്ചിങ്ങനെ വെള്ളം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു. നന്ദു നോർമൽ ഒരു ഫിഷ് ആൻഡ് ചിപ്സ് ഓർഡർ ചെയ്തത്. ഫിഷിനെ ഇങ്ങനെ ബ്രെഡിലിട്ട് അതിനെ മിക്സ് ചെയ്ത് പൊരിച്ചെടുത്ത ഒരു സാധനം.
ഇനിയിപ്പോ
ഈ സാധനം ഒന്നേ ഞാൻ കണ്ടുള്ളൂ, അതാ വേണമെന്ന് വെച്ചാൽ.
കോളിഫ്ലവർ.
ഇതൊരു ജാപ്പനീസ് സ്റ്റൈൽ ഫുഡാണ്.
അതിന്റെ പേരും
How is everything?
All good, all
Or
ഉപ്പുണ്ടോ അവിടെ?
ഇതിന്റെ ഇത് മേക്കറും കാണാൻ വേണ്ടി. അല്ല.
Said they spell your name wrong.
Yes, I know, she always does.
Chip and Linda Hall.
അങ്ങനെ ഫുൾ ഫുഡ് തിന്ന് തീർത്തു. എന്താ പറയാ, നല്ല ഭക്ഷണമായിരുന്നു. സീ ഫുഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റിയ സ്ഥലമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സീ ഫുഡ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ അവിടുന്ന് കഴിച്ചിറങ്ങി. നല്ല ഫുഡായിരുന്നു, കുറച്ച് എക്സ്പെൻസീവ് ആണ്, പക്ഷെ കുഴപ്പമില്ല. വല്ലപ്പോഴും ഒരിക്കലൊക്കെ ഇങ്ങനെ ആ, നല്ല വൈബും ഉണ്ടല്ലോ, നമ്മൾ എൻജോയ് ചെയ്ത് ഇരിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. നല്ല ഫുഡുമായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ, ഇനിയിപ്പം നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുക. ഇവിടുന്ന് അടുത്ത, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആകെ അഞ്ച് മിനിറ്റേ ഉള്ളൂ. നമ്മള് ബീച്ച് പോണമെന്ന് വിചാരിച്ചു, പക്ഷേ ഭയങ്കര ചൂടാ. അപ്പൊ ഇന്ന് എനിക്കിനി വീട്ടിൽ പോവാൻ തോന്നില്ല. അപ്പൊ അതുകൊണ്ട് വീട്ടിലേക്ക് പോവാം.
അപ്പൊ ഗൈസ്, നമ്മളെ ഇന്നത്തെ ബോട്ട് ഹൗസ് ഫുഡ് യാത്ര കഴിഞ്ഞു. നമ്മൾ വീട്ടിലെത്തി. ഇത് നമ്മുടെ ബാക്ക് യാർഡാണ്. നല്ല കാറ്റുണ്ട് ഇപ്പോൾ, പക്ഷെ അതുപോലെ തന്നെ ചൂടുമുണ്ട്. ഇവിടെ പക്ഷെ ഇങ്ങനെ നമുക്ക് വന്ന് ഇരിക്കാനൊന്നും അങ്ങനെ സെറ്റപ്പ് ഒന്നും ഇല്ല. പക്ഷെ നല്ല രസമാണ്. നമുക്ക് ഇവിടെ ഒരു കുഞ്ഞ് അതാ കാണുന്ന ഒരു സ്റ്റോറേജ് ഏരിയ ആണ്. അവിടെ നമുക്ക് എന്തെങ്കിലും വെക്കാം. അപ്പൊ അങ്ങനെ ഇന്നത്തെ ദിവസം, ഇന്നത്തെ എല്ലാ പരിപാടിയും അടിപൊളിയായിരുന്നു. ഫുഡും പോയ ഇതൊക്കെ അടിപൊളിയായിരുന്നു. ഇനിയിപ്പം നമുക്ക് കാര്യമായിട്ട് ഇന്നൊന്നുമില്ല. ഇന്ന് ഇനിയിപ്പോൾ പോവാ, ഡ്രസ്സ് മാറുക, കുറച്ച് നേരം കിടന്നുറങ്ങും, പിന്നെ രാത്രിയാവും അപ്പോഴത്തേക്ക്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ വാച്ച് ചെയ്തതിന് thanks. Video കണ്ടാൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി മറ്റൊരു പുത്തൻ എപ്പിസോഡ് ബൈ ഐഷയായിട്ട് തിരിച്ചു വരുന്നതായിരിക്കും. Bye bye.